കണ്ണൂരിൽ നിന്നും മത്സ്യബന്ധനത്തിനായി പോയ boat കടലിൽ മുങ്ങി. ഏഴിമല ഭാഗത്ത് മുങ്ങിയ ബോട്ടിൽ നിന്ന് തൊഴിലാളികളെ മറൈൻ എൻഫോഴ്സ്മെന്റ് രക്ഷപ്പെടുത്തി. 6 മത്സ്യത്തൊഴിലാളികളാണ് ബോട്ടിലുണ്ടായിരുന്നത്. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, തൊഴിലാളികളെല്ലാം സുരക്ഷിതരാണ് അല്ലേ?
ഡോക്ടർ അരുൺ, 6 മത്സ്യത്തൊഴിലാളികളാണ് ഈ ബോട്ടിൽ ഉണ്ടായിരുന്നത്. അവർ 6 പേരെയും സുരക്ഷിതരായി കരയിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നത് വലിയ ആശ്വാസമാണ്. പുതിയങ്ങാടിയിൽ നിന്നും മത്സ്യബന്ധനത്തിനായി പോയ പൊൻകുരിശ് എന്ന ബോട്ടാണ് മുങ്ങിയത്. തൊട്ട് അടുത്ത് തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു ബോട്ടിലെ ജീവനക്കാരും അതുപോലെ തന്നെ മറൈൻ എൻഫോഴ്സ്മെന്റും ചേർന്നാണ് ഈ പറയുന്ന മുങ്ങിയ ബോട്ടിലെ തൊഴിലാളികളെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞത്. ഇന്ന് വൈകുന്നേരമായിരുന്നു ഈ സംഭവം നടക്കുകയും ചെയ്യുന്നത്. എന്തായാലും വലിയ ആശ്വാസം ഈ 6 മത്സ്യത്തൊഴിലാളികളും മറ്റ് അപകടമൊന്നും കൂടാതെ തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞു എന്നത് തന്നെയാണ് doctor Arun.
Okay, thank you. Arjun കല്യാടാണ് നമുക്കൊപ്പം ചേർന്നത്.